ഹായ്, നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് മാങ്ങയിഞ്ചിയാണ്. ഒട്ടുമിക്ക ആളുകൾക്കും അറിയാമെങ്കിലും ഇതിൻ്റെ ഔഷധ ഗുണങ്ങളും ഉപയോഗക്രമവും അറിയാത്തവരുണ്ട്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മാങ്ങയുടെ ഗന്ധവും ഇഞ്ചിയുടെ ഗുണങ്ങളും രൂപസാദൃശ്യമുള്ളതാണിത്. മാങ്ങ ഇഞ്ചിയെന്നും ചിലയിടത്ത് ഇഞ്ചി മാങ്ങയെന്നും ഇതിനെ പറയാറുണ്ട് കേട്ടോ. തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല മാർഗം മാങ്ങയുടേതുപോലുള്ളതിൻ്റെ ഗന്ധം തന്നെയാണ്. ഇഞ്ചി എന്നാണെങ്കിൽ ഇത് മഞ്ഞൾ വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഇത് പലതരത്തിൽ നമുക്ക് പാചകത്തിൽ ഉൾപ്പെടുത്താം. മാങ്ങയിട്ട് വയ്ക്കുന്ന കറികളിൽ ഇഞ്ചിക്ക് പകരം ഇഞ്ചി മാങ്ങ ഉപയോഗിക്കാം. അതുപോലെ പലതരത്തിൽ ചമ്മന്തി അരയ്ക്കാനും അച്ചാറിടാനും വളരെ രുചികരമായ ഒന്നാണിത്. ചെറുതായിട്ട് അരിഞ്ഞ് മോരിൽ ചേർത്ത് കുടിക്കുന്നത് നല്ലതാണ്. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കൂടിയാണിത്. ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും വിശപ്പ് വർദ്ധിപ്പിക്കാനും ഒക്കെ ഇത് വളരെ ഉപകരിക്കുന്നുണ്ട്. ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുത്തിട്ട് തേനിൽ ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ശ്വാസസംബന്ധമായ അസുഖങ്ങൾക്കും ഇത് നമുക്ക് വളരെ ഉപകരിക്കും. അതുപോലെ മാങ്ങയിഞ്ചി അരിഞ്ഞിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. വാതസംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും നീർക്കെട്ട് മാറ്റാനും രക്തചംക്രമണം വർദ്ധിപ്പിക്കാനൊക്കെ ഇത് ഉപകരിക്കുന്നുണ്ട്. ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കിക്കളയാനുള്ള അതിൻ്റെ കഴിവ് പ്രത്യേകം എടുത്തു പറയാം. ത്വക്ക് രോഗങ്ങൾക്ക് അതുപോലെ തലയിലെ താരൻ പോകാനൊക്കെ ഇതുപയോഗിക്കാം. ഇതിൻ്റെ നീ ഇത് ചതച്ചിട്ട് ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുത്ത് തലയോട്ടിയിൽ ചേർത്ത് പുരട്ടി കുറച്ച് സമയത്തിന് ശേഷം തല കഴുകിയാൽ മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.